നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്തേക്ക് ഇരച്ചെത്തി ആം ആദ്മി പാർട്ടി നേതാക്കൾ. രാജ്യതലസ്ഥാനത്ത് നടക്കുന്നത് നാടകീയ നീക്കങ്ങൾ. ആം ആദ്മിയെ നേരിടാൻ കേന്ദ്ര സേനയെ ഇറക്കി അമിത്ഷാ. ഡൽഹിയിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ കൂട്ട അറസ്റ്റ് ആവശ്യപ്പെട്ടാണ് എ എ പിയുടെ പ്രതിഷേധം. എ എ പിയെ ഇല്ലാതാക്കാൻ മോദി ശ്രമിക്കുകയാണെന്നും എല്ലാ നേതാക്കളെയും മോദിക്ക് ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാമെന്നും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളി. പ്രതിഷേധ പരിപാടികൾക്ക് ശേഷം നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കാനായി വാഹനങ്ങളെല്ലാം സ്ഥലത്തെത്തി. ബി ജെ പി ആസ്ഥാനത്ത് പോലീസ് വലിയ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആപ്പ് നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്നാണ് ആക്ഷേപം. കെജ്രിവാളിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ബി ജെ പിയും ശക്തമാക്കിയിരിക്കുകയാണ്. നേർക്കുനേർ പോരിലാണ് ബി ജെ പിയും ആം ആദ്മിയും. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ആം ആദ്മി വ്യക്തമാക്കുന്നു. ഒരു കളികളും ഞങ്ങളോട് ചെലവാകില്ല. ബി ജെ പി പിന്നിൽ നിന്ന് കുത്തുകയാണ്. നേരിട്ടടിക്കാൻ ഒരു ശക്തിയുമില്ലാതെ തങ്ങളെ ഇല്ലാതാക്കാൻ പിന്നിൽ നിന്ന് ആക്രമിക്കുകയാണെന്ന് ആം ആദ്മി വ്യക്തമാക്കുന്നു. ഒരു തരത്തിലും പിന്നോട്ടില്ല എന്നും ശക്തമായി തന്നെ മുന്നോട്ടു പോകുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറയുന്നു. ഞങ്ങളുടെ എത്ര നേതാക്കളെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാനാകും, എത്ര നേതാക്കളെ അകത്തിടാനാകും? എന്നാൽ നിങ്ങൾ ഞങ്ങളിലെ എത്രയൊക്കെ നേതാക്കളെ അകത്തിട്ടാലും പുറത്ത് അതിനേക്കാൾ വലിയ ശക്തിയിൽ ആം ആദ്മി അണികൾ കേന്ദ്രത്തിനെതിരെ പ്രതികരിക്കും. അവരുടെ ശക്തി നിങ്ങളോട് കാണിക്കും. ഞങ്ങൾ ഉള്ളിടത്തോളം കാലം ഡൽഹിയിൽ കാലുകുത്താൻ ബി ജെ പിക്ക് സാധിക്കില്ല, അതിനനുവദിക്കുകയുമില്ല. കാരണം ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് ഡൽഹിയിലെ ജനങ്ങളാണെന്നും കെജ്രിവാൾ വലിയ ആത്മവിശ്വാസത്തിൽ കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചു. ഒരു തരത്തിലും ഡൽഹി പിടിച്ചെടുക്കാൻ കഴിയാതെ വരുന്നതോടെയാണ് ചതി മാത്രം പുറത്തെടുക്കുകയാണ് ബി ജെ പി എന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചാലും ഡൽഹി ഞങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കും. ഞങ്ങളുടെ ഭരണത്തിൽ ഡൽഹിയിലെ ജനങ്ങൾ അതീവ സന്തോഷത്തിലാണ്. അവർ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം ഞങ്ങൾ എത്ര തന്നെ മുന്നോട്ടു പോയാലും കാത്തു സൂക്ഷിക്കും. വലിയ വെല്ലുവിളിയാണ് അരവിന്ദ് കെജ്രിവാൾ മോദിക്ക് നേരെ നടത്തിയിരിക്കുന്നത്. ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് കെജ്രിവാൾ. പാർട്ടിയെ തകർക്കാൻ ഓപ്പറേഷൻ ചൂലിന് ബി ജെ പി ശ്രമം നടത്തുകയാണെന്നും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ നൂറ് കെജ്രിവാളുമാർ ജന്മമെടുക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. I T ഒയിലെ മെട്രോ സ്റ്റേഷനുകൾ അടച്ചിരിക്കുകയാണ് പ്രതിഷേധത്തെ തുടർന്ന്. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്നും കെജ്രിവാൾ പറഞ്ഞു. പലയിടത്തും സ്ഥലങ്ങളിലെല്ലാം ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞിരിക്കുകയാണ് പോലീസ്. പ്രതിഷേധക്കാരെ വളഞ്ഞിരിക്കുകയാണ്, അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാണ് പറയേണ്ടത്. പ്രതിഷേധക്കാരെ വളഞ്ഞിരിക്കുകയാണ് കേന്ദ്രസേനയും പോലീസും ചേർന്ന്. എന്നാൽ ശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ് ആം ആദ്മി.
എ എ പിയുടെ വളർച്ചയിൽ മോദിക്ക് ആശങ്കയാണ്. അതിന്റെ ഭാഗമായാണ് തന്നെയും മനീഷ് സിസോദിയയെയും ജയിലിലടച്ചത്. ഡൽഹിയിലും ഹരിയാനയിലും നല്ല ഭരണം നടത്താൻ ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ബി ജെ പിക്ക് അതിന് കഴിയില്ല. വരുംകാല രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ എതിരാളിയായി ആം ആദ്മി പാർട്ടി മാറുമെന്ന ബോധ്യം പ്രധാനമന്ത്രിക്കുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ദരിദ്രർക്ക് രാജ്യം മുഴുവൻ സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യും. ആയിരം രൂപ വീതം വനിതകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചു നൽകും, കെജ്രിവാൾ പ്രഖ്യാപിച്ചു. കെജ്രിവാൾ സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തിനെതിരെ സദസ്സിൽ നിന്നും പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിഷേധിച്ചയാളെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഇയാളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ബി ജെ പി ആസ്ഥാനത്തേക്ക് പ്രതിഷേധം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം ആം ആദ്മി പ്രഖ്യാപിച്ചിരുന്നു. ജയിൽ ഭാരോ ആഹ്വാനം നടത്തിയായിരുന്നു അരവിന്ദ് കെജ്രിവാളും സംഘവും രംഗത്തിറങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എന്നെയും മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങിയ നേതാക്കളെയും ഓരോരുത്തരെയായി ജയിലിൽ അടച്ചതുകൊണ്ട് നിങ്ങൾ ഈ ജയിൽ കളി കളിക്കുകയാണ്. ഞാനും പാർട്ടി എം പിമാരും എം എൽ എമാരും ഞായറാഴ്ച ബി ജെ പി ആസ്ഥാനത്ത് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെ വേണമെങ്കിലും ഒറ്റയടിക്ക് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാമെന്നായിരുന്നു കെജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നത്. സഞ്ജയ് സിംഗിനെ ജയിലിലടച്ചു. എന്റെ സഹായി ബൈഭവ് കുമാറിനെയും ജയിലിലടച്ചു. ലണ്ടനിൽ നിന്ന് തിരിച്ചെത്തുന്നതോടെ രാഘവ് ചദ്ദയെയും ജയിലിൽ അടയ്ക്കുമെന്ന് പറയുന്നു. എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കെജ്രിവാൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തിരുന്നു. അവർ ആം ആദ്മി പാർട്ടിയുടെ പിന്നാലെയാണെന്ന് ഇപ്പോൾ വ്യക്തമായി എന്ന് കെജ്രിവാൾ പറഞ്ഞിരുന്നു. ഞങ്ങളെ ജയിലിൽ അടയ്ക്കുന്നത് വഴി ഈ പാർട്ടിയെ തകർക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആം ആദ്മി പാർട്ടി ഒരാശയമാണ്. നിങ്ങൾ എത്രയധികം പേരെ അറസ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ഈ ആശയം പ്രചരിക്കപ്പെടുമെന്നും കെജ്രിവാൾ വലിയ വെല്ലുവിളിയാണ് മോദിക്ക് നേരെ നടത്തിയിരുന്നത്. മോദിയും വിട്ടുകൊടുത്തില്ല. കിട്ടുന്ന വേദികളിലൊക്കെ അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി നേതാക്കളെയും രൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. അഴിമതിക്കെതിരെ പോരാടിയവർ ഇപ്പോൾ അഴിമതി കേസിൽ പ്രതിയാണെന്നായിരുന്നു മോദിയുടെ പരിഹാസം. കോൺഗ്രസ് അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന പാർട്ടിയാണെന്നും മോദി കുറ്റപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് വന്നാൽ സമ്പത്ത് എക്സ്റേ നടത്തി കൊണ്ടുപോകുമെന്നും മോദി ആവർത്തിച്ചു. വാരണാസിയിൽ മൂന്നാം തവണയും മത്സരിക്കുന്ന മോദി ഇത്തവണ പ്രധാന നേട്ടമായി ഉയർത്തിക്കാട്ടുന്നത് കാശി വിശ്വനാഥ ഇടനാഴിയാണ്. വികസനമാണ് പറയേണ്ടതെന്നും ക്ഷേത്രങ്ങൾ നിർമ്മിച്ച കണക്കല്ല പറയേണ്ടതെന്നും ആം ആദ്മി പ്രധാനമന്ത്രിക്ക് മറുപടി കൊടുത്തിരുന്നു. എന്തായാലും അടിച്ചും തിരിച്ചടിച്ചും പോര് മുറുകുകയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ ആവശ്യം കോൺഗ്രസിനെ തകർക്കുക എന്നതല്ല, അതിനും അപ്പുറം ആം ആദ്മിയെ ഇല്ലാതാക്കുക എന്നതാണ്. അതിനുവേണ്ടി പല വഴികൾ തേടുകയാണ് ബി ജെ പി. ആം ആദ്മിയെ ഇല്ലാതാക്കുന്നതിന്റെയും ചാണക്യൻ അമിത്ഷാ തന്നെയാണ്. അമിത്ഷായുടെ തലയിൽ ഉദിക്കുന്ന പല പദ്ധതികൾ അതുപോലെ നടപ്പാക്കുകയാണ് കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ.
ഇ ഡി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജയിലിൽ അടയ്ക്കപ്പെട്ട കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ജൂൺ ഒന്നിന് വീണ്ടും തീഹാറിലേക്ക് തന്നെ തിരികെ പോകണം. എന്നാൽ ഈ ഒരു സമയത്തിനുള്ളിൽ ബി ജെ പിയെ എത്രത്തോളം വെള്ളം കുടിപ്പിക്കാമോ അതാണ് കെജ്രിവാളിന്റെ നീക്കം. കെജ്രിവാളിനെ ഇ ഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചത് ആം ആദ്മിക്ക് വലിയ നേട്ടമായി നിൽക്കുകയാണ്. അതായത് ഡൽഹി സർക്കാരിനെ മറിച്ചിടാൻ ബി ജെ പി ശ്രമിക്കുന്നു, കെജ്രിവാളിനെ ഇല്ലാതാക്കാനാണ് മോദി ശ്രമിക്കുന്നത്, മോദിയുടെ ശക്തനായ എതിരാളി അരവിന്ദ് കെജ്രിവാൾ ആണ് എന്ന തരത്തിലാണ് പ്രചാരണങ്ങൾ വരുന്നത്. ഇതൊരു കണക്കിന് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയുമാണ്. മാത്രമല്ല, ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ ആഹ്വാനം ചെയ്ത് കെജ്രിവാൾ രംഗത്ത് വന്നിരിക്കുന്നത് കെജ്രിവാളിന്റെ മൈലേജ് കൂട്ടുകയാണ്. ഇത്തവണ ശക്തമായ പ്രചാരണമാണ് ആം ആദ്മി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ആം ആദ്മി നേതാക്കളെ വേട്ടയാടുകയാണ്, അവരെ ചതിയിൽപ്പെടുത്തി ജയിലിൽ അടയ്ക്കുകയാണ് കേന്ദ്ര നേതൃത്വം ചെയ്യുന്നതെന്ന് ആം ആദ്മി വാദിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ ആം ആദ്മിക്ക് വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ജയിൽ ഭാരോ ആഹ്വാനം നടത്തി ആം ആദ്മി ബി ജെ പി ആസ്ഥാനത്തേക്ക് ഇരച്ചെത്തിയത് കേന്ദ്രത്തിനും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇവരെ നേരിടാനാണ് കേന്ദ്രസേനയെ രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ തങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും തങ്ങൾ വളർന്നുകൊണ്ടിരിക്കുമെന്നും ആം ആദ്മിയുടെ ശക്തി ജനങ്ങളാണെന്നും അരവിന്ദ് കെജ്രിവാൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. News desk Malayalivartha Inside.